മലപ്പുറം എടപ്പാൾ മാണൂരിൽ സെറിബ്രൽ പാൾസി ബാധിച്ച മകളെ വെള്ളത്തിൽ മുക്കി കൊലപ്പെടുത്തി മാതാവ് ജീവനൊടുക്കി മാണൂർ സ്വദേശി അനിതാകുമാരി മകൾ അഞ്ജന എന്നിവരാണ് മരിച്ചത് പൊന്നാനി പോലീസ് അന്വേഷണം ആരംഭിച്ചു ഇന്ന് രാവിലെ മണിയോടെയാണ് സംഭവം പ്രദേശവാസികളാണ് അനിതയെ വീടിനു മുന്നിലെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത് നാട്ടുകാർ വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ വീട്ടുമുറ്റത്ത് ഡ്രമ്മിലെ വെള്ളത്തിൽ മകളെ മുക്കിക്കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല എടപ്പാള ഹോസ്പിറ്റലിൽ ജീവനക്കാരനായ മകൻ അജിത്ത് രാത്രി ജോലിക്ക് പോയിരുന്നു അനിതയുടെ ഭർത്താവ് ഗോപാലകൃഷ്ണൻ ഒരു മാസം മുൻപാണ് മരിച്ചത് ഭർത്താവിന്റെ മരണം അനിതയെ മാനസികമായി തളർത്തിയിരുന്നു മകൾക്ക് നടക്കാൻ പോലും കഴിയുമായിരുന്നില്ല പോലീസ് എത്തി സംഭവത്തിൽ അന്വേഷണം തുടങ്ങി ഫോറൻസിക് അടക്കമുള്ള സംഘവും പരിശോധന നടത്തി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും ട്വന്റി ഫോർ തിരൂർ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻ്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം